എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ റോഷ്നി. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജീരകത്തെ പറ്റിയാണ്. ജീരകം എന്ന് പറയുമ്പോൾ സാദാ ജീരകം നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒന്ന് തന്നെയാണ് ജീരകം. നമ്മുടെ അടുക്കളയിലെ പല കറികളിലും ജീരകം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജീരകവെള്ളം സാധാരണമായി പല വീടുകളിലും ഉപയോഗിക്കുന്നതാണ്. സദ്യ കഴിഞ്ഞാൽ ജീരകവെള്ളം കൊടുക്കാറുള്ളതാണ്. ജീരകം ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലായി കൃഷി ചെയ്യുന്നുണ്ട്. ജീരകത്തിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ക്യുമിനം സൈമിനം എന്നതാണ്. എപ്പിയേസിയ ഫാമിലിയിലാണ് ജീരകം അടങ്ങിയിരിക്കുന്നത്. ജീരകം പലതരത്തിലുണ്ട്. സാദാ ജീരകം, പെരുംജീരകം, കരിഞ്ജീരകം, കാട്ടുജീരകം എന്നിവയാണ് അവയൊക്കെ. എപ്പിജെനിൻ ല്യൂട്ടിയോൾ എന്നത് അതിൽ അടങ്ങിയിരിക്കുന്ന ചില കെമിക്കൽ കോൺസ്റ്റിറ്റ്യൂൻ്റ് ആണ്. Vitamin A, B, E, calcium, mineral, antioxidants ഇവയെല്ലാം ജീരകത്തിൽ അടങ്ങിയിട്ടുണ്ട്. ജീരകത്തിന് കടുതിക്തരസമാണ്, ലഘുരൂക്ഷ ഗുണമാണ്, ഉഷ്ണവീര്യമാണ്, കടുവിഭാഗമാണ്. അതിനാൽ തന്നെ അത് വാതകഫ ശമനവും പിത്തവർദ്ധകവുമാണ്. ഇനി ജീരകത്തിൻ്റെ ഗുണങ്ങൾ നമുക്ക് നോക്കാം. ധാരാളം ഗുണങ്ങൾ ജീരകത്തിനുണ്ട്. ഒരു ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉണ്ട്. അതായത് ബാക്ടീരിയ നശിപ്പിക്കാനുള്ള കഴിവ് ജീരകത്തിനുണ്ട്. അതുപോലെ ജീരകത്തിന് വയറിൽ വളരെയധികം ആക്ഷനുണ്ട്. അതായത് ക്യാൻസർ കോശങ്ങൾ വർദ്ധിക്കുന്നത് തടയാൻ എല്ലാം ജീരകം സഹായിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ജീരകം ഉപകാരപ്രദമാണ്. അതുപോലെ ഡയബറ്റിസ് പോലെ അസുഖങ്ങളിൽ അത് കൺട്രോളിൽ കൊണ്ടുവരാനും ജീരകം സഹായിക്കുന്നു. ഒബേസിറ്റി, അമിതവണ്ണം, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്നിവയിലെല്ലാം ജീരകം ഉപയോഗിക്കുന്നത് വളരെയധികം ഗുണപ്രദമാണ്. അതുപോലെ ജീരകം പ്രസവരക്ഷയിലെ ഒരു ഉൾപ്പെടുത്തേണ്ട പ്രധാന ഘടകം തന്നെയാണ്. കരളിനെ ഡീടോക്സിഫൈ ചെയ്യാനും ഫാറ്റിനെ അലിയിച്ച് കളയാനും ജീരകത്തിന് പ്രത്യേകമായ പ്രോപ്പർട്ടിയുണ്ട്. ഇനി ജീരകത്തിൻ്റെ അളവ് ഒരു മൂന്ന് ഗ്രാം എങ്കിലും ജീരകം ഒരു ദിവസം നമ്മൾ നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുകയാണെങ്കിലാണ് അതിൻ്റെ പ്രോപ്പർട്ടീസ് വളരെ നല്ല രീതിയിൽ അത് കാണിക്കുക. പിന്നെ ചില യോഗങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം അറിയാവുന്നതുപോലെ ജീരകാരിഷ്ടത്തിലും ബലാജീരകാദി കഷായത്തിലും പല ആയുർവേദ മരുന്നുകളിലും ജീരകം അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണയായി വീടുകളിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് ഗർഭിണികളിലുണ്ടാകുന്ന ഛർദിയിൽ ജീരകത്തിൻ്റെ പൊടി നാരങ്ങാ നീരും പഞ്ചസാരയും ചേർത്ത് കഴിക്കുന്നത് ഗുണപ്രദമാണ്. അതുപോലെ ഗ്യാസ് ട്രബിൾ, ഡയബറ്റിസ്, കൊളസ്ട്രോൾ ഇങ്ങനെയുള്ള കണ്ടീഷനുകളിൽ ജീരകം ജീരകത്തിൻ്റെ പൊടി വെള്ളം തിളപ്പിച്ച് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ജീരകത്തിൻ്റെ പൊടി തിളപ്പിച്ച് രാവിലെ വെറും വയറ്റിൽ സേവിക്കുന്നത് നല്ലതാണ്. പ്രസവശേഷം പാല് വർദ്ധിക്കുന്നതിന് വേണ്ടി ഒരു അര ടീസ്പൂൺ ജീരകം ഇളം ചൂടുള്ള പാലിൽ ശർക്കരയും ചേർത്ത് കലക്കി കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഫാറ്റ് അലിയുന്നതിന് എക്സസൈസ് ചെയ്യുന്നതിന് മുൻപ് ജീരകത്തിൻ്റെ വെള്ളം കുടിക്കുന്നത് വളരെയധികം ഗുണപ്രദമായി കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവയെല്ലാം ഒരു ആയുർവേദ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.